ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സാധാരണത്വത്തിന്റെ ജീവിതം നയിച്ച വിശുദ്ധ യൗസേപ്പിതാവ് ഒരു മരപ്പണിക്കാരനായിരുന്നു. തന്റെ തുച്ഛമായ വരുമാനം കൊണ്ടാണ് ആ പിതാവ് മേരിയെയും യേശുവിനെയും സംരക്ഷിച്ചു പോന്നത്. ജോസഫിന്റെ ജീവിതം കഠിനാധ്വാനവും ദാരിദ്ര്യവും നിറഞ്ഞതാണെങ്കിലും ജോസഫിനെ നമ്മിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന ഒന്ന് അദ്ദേഹത്തിന്റെ ജീവിതം എപ്പോഴും ദൈവത്തിന് സമർപ്പിതമായിരുന്നു എന്നതാണ്. ബത്ലഹേമിലെ പുൽക്കൂട്ടിലെ യേശുവിന്റെ ജനനം, ഈജിപ്തിലേക്കുള്ള കഠിനമായ യാത്ര, നസ്രത്തിലെ ലളിതമായ കുടുംബജീവിതം എല്ലാം ദൈവവിശ്വാസത്തിൽ വേരൂന്നിവയായിരുന്നു. യൗസേപ്പിതാവിന്റെ ഈ ദാരിദ്ര്യ ജീവിതം സമ്പത്തിനും ഭൗതിക സുഖങ്ങൾക്കും അമിത പ്രാധാന്യം കൽപ്പിക്കുന്ന ഇന്നിന്റെ ജനതയ്ക്ക് വലിയൊരു മാതൃകയാണ്. ജീവിതത്തിലെ ഏത് പരിവരുത്ത അനുഭവങ്ങളിലും സന്തോഷവും സമാധാനവും വിശ്വാസവും പ്രത്യാശയും കൈവെടിയാതെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. ദൈവപുത്രന് വത്സല പിതാവായി തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ യൗസേപ്പിതാവിന്റെ ലളിത ജീവിതവും ദാരിദ്ര്യരൂപിയും ദൈവഹിതത്തോടുള്ള തുറവയും നമ്മുടെ ജീവിതത്തിനും ഒരു വഴികാട്ടിയായി മാറട്ടെ.